നമസ്കാരം. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദ ഭീഷണിയുള്ളതായി രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇസ്ലാമിക തീവ്രവാദി ഗ്രൂപ്പുകൾ കേരളത്തിൽ പെരുകുന്നതായി കേന്ദ്ര ഇന്റലിജൻസാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിരിക്കുന്നത്. തീവ്രവാദ ഭീഷണി മുൻനിർത്തിയതോടെ കേരളത്തിൽ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ്, അതായത് NSGയുടെ സുരക്ഷ കൂടി ഒരുക്കാനൊരുങ്ങുകയാണ് അതിനുകൊണ്ട് കേന്ദ്രം. തീവ്രവാദ ഭീഷണി മുൻനിർത്തി കേരളത്തിലും അയോധ്യയിലും പത്താൻകോട്ടിലുമാണ് സെക്യൂരിറ്റി ഗാർഡ്സ് യൂണിറ്റുകൾ രൂപീകരിക്കുന്നത്. അയോധ്യയിലെ യൂണിറ്റ് 2 മാസത്തിനകം ആരംഭിക്കും. കേരളത്തിലും പത്താൻകോട്ടിലും ഈ വർഷം അവസാനത്തോടെ ആയിരിക്കും നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ് യൂണിറ്റ് സ്ഥാപിക്കുന്നത്. NSG യൂണിറ്റുകൾക്ക് പ്രത്യേക ആയുധങ്ങളും ആന്റി ഡ്രോൺ സംവിധാനങ്ങളും നൽകുന്നുണ്ട്. അതത് ഇടങ്ങളിലെ പോലീസ് സംവിധാനത്തെയും മറ്റ് സായുധ സേനാ യൂണിറ്റുകളെയും സഹായിക്കുകയും അടിയന്തര സാഹചര്യങ്ങളിലെ പ്രതികരണം വേഗത്തിലാക്കുകയുമാണ് NSG യൂണിറ്റുകൾ ആരംഭിക്കുന്നതിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ജനുവരി 22-ലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യ ഭീകര സംഘടനകളുടെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണെന്ന റിപ്പോർട്ടുകൾ പരിഗണിച്ചാണ് പെട്ടെന്നുള്ള നീക്കം. തീരുമാനത്തിന് അന്തിമരൂപം നൽകുന്നതിന് മുൻപ് ഈ പ്രദേശങ്ങളിൽ നിരവധി തവണ യോഗങ്ങൾ ചേരുകയുണ്ടായി. അതിർത്തി ജില്ലയായ പത്താൻകോട്ടും കേരളവും മതമൗലികവാദി ശക്തികളുടെ സങ്കേതമായി തീർന്നെന്നാണ് വിലയിരുത്തൽ. പാൻ ഇസ്ലാമിക് തീവ്രവാദ ഗ്രൂപ്പുകളുടെ ലോജിസ്റ്റിക് കേന്ദ്രമായി ഈ രണ്ട് പ്രദേശങ്ങളും തന്ത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്താണ് പത്താൻകോട്ടിലും കേരളത്തിലും NSG unit ഹബ്ബുകൾ സ്ഥാപിക്കുന്നത്. 3 യൂണിറ്റുകൾ കൂടി സജ്ജമാകുന്നതോടെ രാജ്യത്തെ NSG ഹബ്ബുകൾ 8 ആകും. നിലവിൽ മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ, ഗാന്ധിനഗർ എന്നിവിടങ്ങളിലാണ് NSG മേഖലാ കേന്ദ്രങ്ങളുള്ളത്. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ബന്ധമുള്ള സംഘടനകളാണ് കേരളത്തിൽ ഏറെയുള്ളത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇവർക്ക് സ്ലീപ്പർ സെല്ലുകളുണ്ട്. 2047ഓടെ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ ഗൂഢാലോചന നടത്തിയ PFIയുടെ പ്രവർത്തകരാണ് കൂടുതലും സ്ലീപ്പർ സെല്ലുകളിൽ ഉള്ളത്. ഇവർ CPMന്റെ വിദ്യാർത്ഥി സംഘടനയായ SFIയിലും DYFIയിലും PFI നിരോധിച്ചതിന് പിന്നെ കടന്നുകൂടിയിട്ടുണ്ട്. ഇക്കൂട്ടരുടെ സ്ലീപ്പർ സെല്ലുകളുടെ വളർച്ച തടയുന്നതിൽ പോലീസ് സംവിധാനങ്ങൾ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും ആഭ്യന്തര മന്ത്രാലയത്തിന് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളം തീവ്രവാദികളുടെ ഹബ്ബാവുന്നു എന്നുള്ള വാർത്ത ആദ്യമായല്ല ഇത് പുറത്തു വരുന്നത്. പല കാര്യങ്ങളിലായി ഇക്കാര്യങ്ങൾ നോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുമ്പ് ഹവാല പണമിടപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകൾ കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട്. ഏറ്റവും അധികം സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത് പോലും കേരളം കേന്ദ്രീകരിച്ചിട്ടാണ്.
ഇപ്പോൾ കൊച്ചി നെടുമ്പാശ്ശേരിയിലും മലപ്പുറം കരിപ്പൂരിലും ഒക്കെ സ്വർണ്ണക്കടത്തിന്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. ഒന്ന് പിടികൂടിയാൽ മറ്റൊരു രീതിയിൽ അവർ കൊണ്ടുവരികയാണ്. ഇത് മുഴുവൻ കൊണ്ടുവരുന്നത് കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കൊച്ചിയിലെ പെന്റാമേനക കേന്ദ്രീകരിച്ച് നടന്ന ഒരു റെയ്ഡിൽ അത് കേരള പോലീസ് പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ആ റെയ്ഡിൽ പിടിച്ചെടുത്തത് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ഹവാല പണമിടപാടാണ്. സ്ലീപ്പർ സെല്ലുകൾ മുഖേന പോപ്പുലർ ഫ്രണ്ട് നിർജീവമായി എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും സ്ലീപ്പർ സെല്ലുകൾ മുഖേന ഇവർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കുറച്ചു കാലം നിശബ്ദമായിരുന്നെങ്കിലും പ്രവർത്തനം ആരംഭിച്ചതായിട്ടാണ് കരുതുന്നത്. അല്ലെങ്കിൽ തന്നെ പറയപ്പെടുന്നുണ്ട്, CPM-ൽ രാത്രികാലത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായി പ്രവർത്തിക്കുകയും പകൽ വെളിച്ചത്തിൽ CPM പ്രവർത്തകരായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്ന് പറയപ്പെടുക തന്നെ ചെയ്യുന്നുണ്ട്. ഇക്കാര്യം പലപ്പോഴായി പല കാര്യങ്ങളിലായി സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നതിൽ പോലീസ് സേനയിൽ നിന്നുള്ളവർ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതാണ്. എന്തായാലും NSG group കൂടി വരുന്നതോടെ കേരളം കുറച്ചുകൂടി ശ്രദ്ധാ കേന്ദ്രമാവുകയാണ്. ഇനി ഇവിടെ നടക്കുന്ന സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ NSGയുടെ നിരീക്ഷണത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ NSGയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാകും ഇനിയുള്ള കാര്യങ്ങൾ. സ്ലീപ്പർ സെല്ലുകൾ കേരളം കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് നാളുകളായെങ്കിലും കേരള പോലീസിന്റെ കണ്ണിൽ ഇവർക്ക് ഇതുവരെ പെട്ടിട്ടില്ല. പക്ഷേ NSG അങ്ങനെയായിരിക്കില്ല. കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള ഓർഡർ ആയിരിക്കും, കേന്ദ്രത്തിൽ നേരിട്ടുള്ള റിപ്പോർട്ടുകളുമായിരിക്കും. ചെയ്യുന്നത് നിമിഷങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കുകയും ചെയ്യും. നന്ദി.